നിലമ്പൂർ കാട്ടിലെ വാരിക്കുഴിയിൽ നിന്നും നിലമ്പൂർ കോവിലകത്തിന് വീണ് കിട്ടിയ സൗഭാഗ്യമാണ് കുട്ടിക്കേശവൻ. സർവ്വലക്ഷണങ്ങളും തികഞ്ഞ കുട്ടിക്കുറുമ്പൻ. കോവിലകത്തെ സകല അംഗങ്ങളുടെയും കണ്ണിലുണ്ണിയായിരുന്നു അവൻ. അങ്ങനെയിരിക്കെ മലബാർ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. നിലമ്പൂർ കോവിലകം ആക്രമിച്ച കൊള്ളക്കാർ വിലപ്പെട്ടതെല്ലാം കവർന്നെടുത്ത കൂട്ടത്തിൽ കേശവനെയും തട്ടിയെടുത്തു. കേശവനെ നഷ്ടപ്പെട്ടതിൽ എല്ലാവരും വളരെയധികം വിഷമിച്ചു. ഗുരുവായൂരപ്പൻ്റെ ഭക്തയായ വല്യ തമ്പുരാട്ടി ഭഗവാനോട് മനമുരുകി പ്രാർത്ഥിച്ചു. യാതൊരു കുഴപ്പവും കൂടാതെ കേശവനെ തിരികെ കിട്ടിയാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നടക്കിരുത്തിക്കൊള്ളാമെന്ന് വഴിപാടും നേർന്നു. കോവിലകത്തെ ഭടന്മാർ നാടും കാടും മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും ആനക്കുട്ടിയെ കിട്ടിയില്ല. മാസങ്ങൾ കഴിഞ്ഞു. കൊള്ളക്കാർ കൊടുങ്കാടിനകത്ത് ഒരു ഗുഹയ്ക്കുള്ളിൽ താമസിച്ചിരുന്നു. ആനക്കുട്ടിയെ അടുത്തുള്ള മരത്തിലും കെട്ടിയിട്ടു. ഒരു ദിവസം ഒരു വഴിപോക്കൻ അവിടെ എത്തി എല്ലാവരെയും മയക്കി ആനയെ അഴിച്ചു കൊണ്ടുപോയി. അത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ വേഷം മാറി ചെന്നതാണെന്ന് ജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു. കോവിലകത്ത് സന്തോഷം അലതല്ലി. ആയിരത്തി തൊള്ളായിരത്തി ജൻ ഇരുപത്തിരണ്ട് ജനുവരി പതിനേഴിന് കേശവനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിരുത്തി. മഹാകുസൃതിയായിരുന്ന അവൻ കൊടിമരച്ചുവട്ടിൽ നമസ്കരിക്കാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല. ആരെയും അനുസരിക്കാതെ ഭ്രാന്തമായ പെരുമാറ്റ രീതികൾ. ഭ്രാന്തൻ കേശവൻ എന്ന പേര് വീഴുകയും ചെയ്തു. അവൻ്റെ ആ സ്വഭാവം മാറ്റാനായി നാൽപ്പത്തൊന്ന് ദിവസം കേശവനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരുത്തി. നേദിച്ച ചോറും പായസവും കൊടുത്ത് നരസിംഹ മന്ത്രം ജപിച്ച നെയ്യും കൊടുത്തു. മൂന്ന് വർഷത്തോളം അവനെ അമ്പലത്തിൽ കുളിച്ചു തൊഴുവിച്ചു. അവൻ്റെ സ്വഭാവം അടിമുറി മാറി. അനുസരണയുള്ള നല്ല കുട്ടിയായി മാറി. അവനെ മകനെപ്പോലെ സ്നേഹിച്ച അച്യുതൻ നായർ എന്ന പാപ്പാനും കൂട്ടിനെത്തി. ഉയരത്തിലും സ്വഭാവ സവിശേഷത്തിലും അവൻ ഒന്നാം നമ്പരായി. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനവും പ്രസിദ്ധിയുമുണ്ടായത് കേശവൻ മൂലമാണ്. കേരളത്തിലെ പേര് കേട്ട എല്ലാ ഉത്സവങ്ങൾക്കും കേശവൻ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായി. അമ്പത്തഞ്ചു വർഷത്തെ ഗുരുവായൂർ ജീവിതത്തിനിടയിൽ അവൻ ഒരാൾക്ക് പോലും ഒരപകടവും ഉണ്ടാക്കിയിട്ടില്ല. തനിക്ക് അഹിതമായത് ആര് പ്രവർത്തിച്ചാലും അവൻ എതിർത്ത് വന്നിരുന്നു. ആരുമായി പിണങ്ങിയാലും അതിപ്പോൾ എവിടെയാണെങ്കിലും അവൻ നേരെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഒറ്റപ്പോക്കാണ്. കിഴക്കേ ഗോപുരം കടന്ന് കൊടിമരച്ചുവട്ടിൽ നിന്ന് ഭഗവാനെ ദർശിച്ച ശേഷമേ അവൻ ശാന്തനായിരുന്നുള്ളൂ. ഒരിക്കൽ പിണങ്ങി തേക്കിൻകാട് മൈതാനത്ത് വലം വെച്ച അവനെ വെടിവെച്ച് വീഴിക്കാൻ വരെ ആലോചനയുണ്ടായി. ചെർപ്പുളശ്ശേരിക്കാരനായ അമ്പാടി കൃഷ്ണനായർ എന്നയാളുടെ രൂപത്തിൽ ഗുരുവായൂരപ്പൻ നേരിട്ടെത്തി അവനെ തളച്ചെന്നുള്ളൊരു കഥയും പ്രചരിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ ഇപ്പോൾ കാണുന്ന സ്വർണ്ണക്കൊടിമരത്തിനുള്ള തടി അന്ന് വെട്ടിയെടുത്ത് നിന്നും ഗുരുവായൂർ ക്ഷേത്രം വരെ നിലത്ത് വയ്ക്കാതെ ചുമന്നെത്തിച്ചത് കേശവനാണ്. ആനയോട്ടത്തിൽ വർഷങ്ങളോളം അവൻ ജേതാവായിരുന്നു. ഏകാദശിക്കും ഉത്സവത്തിനും വിശേഷങ്ങൾക്കും സ്വർണ്ണക്കോലം കേശവൻ്റെ ഉയർന്ന ശിരസിൽ തന്നെയായിരുന്നു. ഗുരുവായൂരപ്പൻ ഏറ്റവും കൂടുതൽ കയറി എഴുന്നള്ളിയതും കേശവൻ്റെ പുറത്താണ്. ആനയുടെ ലക്ഷണശാസ്ത്രം വച്ച് ക്ഷത്രിയ കുലജാതനായിരുന്നു കേശവൻ. ഭഗവാന്റെ ശീവേലിത്തിടമ്പുമായി വരുന്ന ആളെയല്ലാതെ ആരെയും അവൻ മുൻകാലുകളിൽ കൂടി തൻ്റെ മുകളിൽ കയറ്റിയിട്ടുമില്ല. മറ്റാനകളോട് ദേഷ്യമോ പിണക്കമോ അവനുണ്ടായിരുന്നില്ല. അവൻ്റെ കേമത്വവും സ്വഭാവഗുണവും കണക്കിലെടുത്ത് അവന് ഗജരാജപ്പട്ടം നൽകി ദേവസ്വം ആദരിച്ചു.
കേശവൻ്റെ അറുപതാം പിറന്നാൾ വളരെ കേമമായി ദേവസ്വം ആഘോഷിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബർ രണ്ട് ഗുരുവായൂർ ഏകാദശി നാളിനാണ് ഈ അഭിനവ ഗജേന്ദ്രമോക്ഷം നടക്കുന്നത്. അമ്പത്തിയഞ്ച് വർഷം ഗുരുവായൂരപ്പനെ സേവിച്ച കേശവൻ്റെ മരണം ആരിലും രോമാഞ്ചവും ഭക്തിയും നിറയ്ക്കുന്ന സംഭവമാണ്. നവംബർ മുപ്പത് ദശമി വിളക്കിന് ക്ഷേത്രവും പരിസരവും നെയ്വിളക്കിൻ്റെ ശോഭയിൽ വൈകുണ്ഠം പോലെ തിളങ്ങുന്നു. പതിനൊന്ന് വരികളിലായി പന്ത്രണ്ടായിരം നെയ്വിളക്കുകൾ നാലമ്പലത്തിനു ചുറ്റും തെളിഞ്ഞു നിൽക്കവേ സർവാഭരണ വിഭൂഷിതനായി ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് വിളങ്ങി നിൽക്കുന്നു. കേശവൻ സ്വർണ്ണക്കോലം പതിവിലുമുയരത്തി തലയിലേറ്റിയിരിക്കുന്നു. പെട്ടെന്ന് അവനൊരു വിറയലുണ്ടായി. വായിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങി. എല്ലാവരും പരിഭ്രമിച്ച് താഴെയിറങ്ങി. സ്വർണ്ണത്തിടമ്പ് മേൽശാന്തി പറ്റാനിയായിരുന്ന കുട്ടിക്കൃഷ്ണന്റെ ശിരസിലേക്ക് നൽകി. കൊടിമരച്ചുവട്ടിൽ നിന്ന് ഗുരുവായൂരപ്പനെ അവസാനമായി കണ്ടു തൊഴുത് കേശവൻ തെക്കേ നടയിലുള്ള കോവിലകം പറമ്പിലേക്ക് നടന്നു. ക്ഷേത്രത്തിന് അഭിമുഖമായി കേശവനെ തളച്ചു. ക്ഷേത്ര കൊടിമരം നോക്കി അവൻ ഒരേ നിൽപ്പ് നിന്നു. പിറ്റേ ദിവസം ദശമി വിളക്ക്. കേശവൻ ഉപവാസത്തിൽ അതേ നിൽപ്പ് തുടർന്നു. ഒരു തുള്ളി വെള്ളം കുടിക്കുവാനുള്ള അച്യുതൻ നായരുടെ അപേക്ഷ പോലും ചെവിക്കൊണ്ടില്ല. പ്രശസ്ത ആനചികിത്സകർ വന്ന് ചികിത്സകൾ നടത്തിയിട്ടും ഫലമുണ്ടായില്ല. വൈകുന്നേരം ക്ഷേത്രക്കിണറ്റിൽ നിന്നും കൊണ്ടുവന്ന ജലം ഉപയോഗിച്ച് കൈകാലുകളും ശിരസും കഴുകി. ക്ഷേത്രക്കൊടിമരം നോക്കി പലതവണ തുമ്പിക്കൈ ഉയർത്തി പ്രണമിച്ചു. അങ്ങനെ ആ രാത്രി കടന്നുപോയി. രാവിലെ മൂന്ന് മണി. ഏകാദശി പുലരിയായി. ക്ഷേത്രം ഉച്ചഭാഷിണിയിൽ നിന്നും പി ലീലയുടെ കേശാദിപാദം ഉയർന്നു തുടങ്ങി. ശംഖനാദത്തിൻ്റെയും ഇടയ്ക്കയുടെയും മണിയടി ശബ്ദത്തോടെയും അകമ്പടിയോടെ ഭൂലോക വൈകുണ്ഠ നട തുറന്നു. ആ സമയം ഗുരുവായൂർ കേശവൻ തൻ്റെ മുൻകാലുകൾ നീട്ടിവച്ച് കൊമ്പുകൾ നിലത്തുകുത്തി തുമ്പിക്കൈ നീട്ടിവച്ച് ഗുരുവായൂർ ക്ഷേത്ര കൊടിമരം നോക്കി തെക്കുവടക്കായി നമസ്കരിച്ച് കിടന്ന് അന്ത്യശ്വാസം വലിച്ചു. അന്ന് ഏകാദശി പുലർന്നത് ഗുരുവായൂർ കേശവൻ്റെ മരണവാർത്തയോടെയാണ്. ആബാലവൃദ്ധം ജനങ്ങൾ ആ പറമ്പിലേക്കൊഴുകിയെത്തി. വൈകുന്നേരം ആറു മണി വരെ പൊതുദർശനം നടത്തി. ശേഷം വടക്കാഞ്ചേരിക്കടുത്തുള്ള അകമലയിൽ ആ ശരീരം അഗ്നിയിലമർന്നു. ഇന്ത്യയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച എല്ലാ പ്രധാന മാധ്യമങ്ങളിലും ആ മരണവാർത്ത അച്ചടിച്ചു വന്നു. കേശവൻ്റെ മുറിച്ചു മാറ്റിയ കൊമ്പുകൾ ഇന്നും കിഴക്കേ നടയിൽ കൊടിമരച്ചുവട്ടിൽ നിന്നും നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന വാതിലിന് മുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ വലിയ കൊമ്പുകൾ കാണുന്ന ആർക്കും കേശവനെ ഓർക്കാതിരിക്കാനാവില്ല.